ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയി നിൽക്കുന്ന ഒരു വിഷയമാണ് ഇരുപത് രൂപയുടെ റീചാർജ്. നമ്മളുടെ സിമ്മ് കട്ടാകാതിരിക്കാനും ഒ ടി പി ഒക്കെ വരാനുമായിട്ട് ട്രായിയുടെ പുതിയ നിർദ്ദേശപ്രകാരം വെറും ഇരുപത് രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സിമ്മ് കട്ടാവുകയില്ല, അല്ലെങ്കിൽ നമുക്ക് ഒ ടി പി കാര്യങ്ങളൊക്കെ വരും, നമുക്ക് എത്ര നാളും കൊണ്ടുപോകാം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് പേര് വീഡിയോ ഇടുന്നുണ്ട്. എന്നാൽ ഇതിന്റെ സത്യാവസ്ഥ എന്താണ്? നമുക്ക് ഇരുപത് രൂപ റീചാർജ് ചെയ്താൽ ഒരിക്കലും നമുക്ക് ഇരുപത് രൂപ പൂർണ്ണമായിട്ടും നമ്മുടെ മെയിൻ അക്കൗണ്ടിൽ കിട്ടുകയില്ല, പതിനാല് രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു ഇരുപത് രൂപ എങ്ങനെയാണ് റീചാർജ് ചെയ്യേണ്ടത്, ഇതിനെക്കുറിച്ചൊക്കെ വിശദമായിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. ഒരുപാട് പേര് നമ്മളോട് ചോദിക്കുന്നുണ്ട്, വെറും ഇരുപത് രൂപ ചെയ്താൽ പോരെ, എന്തിനാണ് നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ചെയ്യുന്നത്, അല്ലെങ്കിൽ എന്തിനാണ് കുറേ റോമിംഗ് പാക്കൊക്കെ ചെയ്യുന്നത് എന്ന്. അപ്പോൾ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങൾ സാധാരണയായിട്ട് റീചാർജ് ഒന്നും ചെയ്യാതെ ഇരിക്കുന്ന ഒരു ഒരു സിം കാർഡാണ് എന്നുണ്ടെങ്കിൽ ഈ സിം കാർഡ് ഒരിക്കലും നഷ്ടപ്പെടാതിരിക്കാൻ, അല്ലെങ്കിൽ കട്ടായിട്ട് ഈ ഒരു സിമ്മ് നിങ്ങളുടെ പേരിൽ നിന്നും കട്ടായി പോവാതിരിക്കാൻ മാത്രമാണ് ഈ ഒരു ഇരുപത് രൂപയുടെ റീചാർജ് അല്ലെങ്കിൽ ഇരുപത് രൂപ മെയിൻ ബാലൻസിൽ അക്കൗണ്ട് വെക്കുന്നത് കൊണ്ട് ഉപകരിക്കുകയുള്ളൂ. മനസ്സിലായോ? അതായത് നിങ്ങൾക്ക് ഇരുപത് രൂപ റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ പതിനാല് രൂപയാണ് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളുടെ മെയിൻ മെയിൻ അക്കൗണ്ടിൽ ഇരുപത് രൂപ ബാലൻസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ മുപ്പത് രൂപയുടെയോ അല്ലെങ്കിൽ അൻപത് രൂപയുടെയോ റീചാർജ് ചെയ്താൽ മാത്രമാണ് നിങ്ങളുടെ ഈ ഒരു മെയിൻ ബാലൻസ് ഇരുപത് രൂപയിൽ കൂടുതൽ നിൽക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഇതുമൂലം ഒ ടി പി വരികയില്ല, ഒരു ഒരു സംഭവം കിട്ടില്ല. കാരണം ഞാൻ ഇന്നലെ വരെ എൻ്റെ സിം ഇതേപോലെ കട്ടായി കിടക്കുകയായിരുന്നു. എൻ്റെ മെയിൻ അക്കൗണ്ടിൽ നൂറ്റി നാൽപ്പത് നൂറ്റി അൻപതോളം രൂപ ഉള്ള സമയത്താണിത്. പക്ഷേ എനിക്ക് ഒ ടി പി ആവശ്യമായ സമയത്തൊന്നും ഒ ടി പി വരുന്നില്ല. വീണ്ടും നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിൻ്റെ റീചാർജ് തന്നെ ചെയ്യേണ്ടി വന്നു. അപ്പോൾ ഒരുപാട് പേര് വീഡിയോ ഇങ്ങനെ തള്ളി തള്ളി ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്താൽ മതി ഇങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ. ഒരു രക്ഷയുമില്ല. നമ്മളുടെ മെയിൻ അക്കൗണ്ടിൽ ഒരു നൂറ് രൂപയോ അൻപത് രൂപയോ അല്ലെങ്കിൽ ഇരുന്നൂറ് രൂപയോ ഒക്കെ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു സിമ്മ് നമുക്ക് നഷ്ടപ്പെടാതെ, അല്ലെങ്കിൽ ഒരിക്കലും ആ ഒരു സിമ്മ് ഡിസ്കണക്ട് ആവാതെ നമ്മളുടെ പേരിൽ തന്നെ നിലനിൽക്കും. ഇരുപത് രൂപ എത്ര മാസത്തോളം അതിൽ ബാലൻസ് ഉണ്ട് അത്ര മാസത്തോളം നമുക്ക് കിട്ടും. ഒരു മാസത്തിന് ഇരുപത് രൂപ വെച്ച് നോക്കുകയാണെങ്കിൽ ഒരു വർഷം വരെ കട്ടാകാതിരിക്കാനായിട്ട് പന്ത്രണ്ട് ഇൻറ്റു ഇരുപത് എത്ര, അത്രയും എമൗണ്ട് അതിൽ ബാലൻസ് വെച്ചാൽ സിം കാർഡ് ഒരിക്കലും നമ്മളുടെ പേരിൽ നിന്നും ഡിസ്കണക്ട് ആയിട്ട് അല്ലെങ്കിൽ കട്ടായി മറ്റൊരാളുടെ പേരിലേക്ക് പോവുകയില്ല. പക്ഷേ നിങ്ങൾക്ക് ഒ ടി പിയോ മറ്റുള്ള കാര്യങ്ങളോ മെസ്സേജൊക്കെ വരണം എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടും നിങ്ങൾ മന്ത്ലി ചെയ്യുന്ന ആ ഒരു നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെ റീചാർജ് തന്നെ ചെയ്തിരിക്കണം. ഇനി നിങ്ങൾക്ക് ഒ ടി പി ഒന്നും ആവശ്യമില്ല, ആ ഒരു നമ്പർ വേറെ എവിടെയും കൊടുത്തിട്ടില്ല, ഒ ടി പി വരേണ്ട യാതൊരു ആവശ്യമില്ല എന്നുള്ള ആളുകൾ ആണ് എന്നുണ്ടെങ്കിൽ മാത്രം ഇത്തരത്തിൽ നിങ്ങളുടെ സിം കാർഡിൽ ബാലൻസ് കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ബാലൻസിൽ നിന്നും മാസം ഇരുപത് രൂപ കട്ടായിക്കൊണ്ട് നിങ്ങളുടെ സിമ്മ് ഒരിക്കലും നിങ്ങളുടെ പേരിൽ നിന്നും ഡിസ്കണക്ട് ആവാതെ അല്ലെങ്കിൽ മറ്റൊരാളിലേക്ക് പോവാതെ നിങ്ങളുടെ പേരിൽ തന്നെ ആ സിമ്മ് ഈ ഒരു ഇരുപത് രൂപ എത്ര കാലത്തോളം നിങ്ങളുടെ മൊബൈലിലുണ്ട് അത്ര കാലത്തോളം നിങ്ങളുടെ പേരിൽ തന്നെ ആ ഒരു സിമ്മ് നിലനിൽക്കും. ഇനി നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒ ടി പി വരേണ്ട ആവശ്യങ്ങളോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിർബന്ധമായിട്ടും അതിനാവശ്യമായ പാക്ക് നിങ്ങൾ ചെയ്തിരിക്കണം. അപ്പോൾ ഒരുപാട് പേരുടെ സംശയമാണിത്, വെറും ഇരുപത് രൂപ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി വരുമോ എന്നുള്ളത്.
ഒരിക്കലും ഒ ടി പി വരൂല എന്ന് ഉറച്ച് ഞാൻ പറയുന്നു. ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഈ ദിവസം എനിക്ക് ബാങ്കുമായി സംബന്ധമായ ഒ ടി പി വരാനുണ്ടായിരുന്നു. അതുകൊണ്ട് എൻ്റെ മെയിൻ ബാലൻസിൽ നൂറ്റി അൻപതോളം രൂപ കിടക്കുന്നുണ്ട്. പക്ഷേ എനിക്ക് ഒ ടി പി വന്നില്ല. വീണ്ടും ഞാൻ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ റീചാർജ് ചെയ്തിട്ടാണ് എനിക്ക് ഒ ടി പി വന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള വീഡിയോകളൊക്കെ കണ്ടിട്ട് നിങ്ങൾ ഇത് വെറും ഇരുപത് രൂപ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒ ടി പി വരും, അല്ലെങ്കിൽ നിങ്ങളുടെ സിം ആക്റ്റീവ് ആയിരിക്കും എന്നൊന്നും വിചാരിക്കേണ്ട. അതൊരിക്കലും നടക്കാൻ പോണ കാര്യമല്ല. നിങ്ങളുടെ സിം ആക്റ്റീവ് ആയിരിക്കണമെങ്കിൽ, ഒ ടി പി വരണമെങ്കിൽ അതാത് റീചാർജ് ചെയ്തിരിക്കണം. പക്ഷെ നിങ്ങളുടെ സിം നിങ്ങളുടെ പേരിൽ നിന്നും കട്ടായി പോവാതിരിക്കാൻ വേണ്ടി മാത്രമാണ് ഈ ഒരു ഇരുപത് രൂപ ഉപകരിക്കുക. ആ ഒരു ഇരുപത് രൂപ നിങ്ങൾ റീചാർജ് ചെയ്യേണ്ടത് ഇരുപതിന്റെ റീചാർജ് അല്ല ചെയ്യേണ്ടത്. ഒരു നൂറ് രൂപയോ അല്ലെങ്കിൽ അൻപത് രൂപയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ടാക്സും കാര്യങ്ങളൊക്കെ കുറച്ചിട്ട് ബാക്കി എമൗണ്ട് നിങ്ങളുടെ മെയിൻ ബാലൻസിൽ കാണിക്കും. ആ ബാലൻസിൽ നിന്നാണ് ഇരുപത് രൂപ മന്ത്ലി ഇവർ കട്ട് ചെയ്ത് നിങ്ങളുടെ സിം കാർഡ് നിലനിർത്തുന്നത്. അപ്പോൾ ഇതാണ് ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഒരിക്കലും ഇരുപത് രൂപ മാത്രം റീചാർജ് ചെയ്താൽ നിങ്ങൾക്ക് ഒ ടി പിയോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഒരിക്കലും വരില്ല.